Hi dears, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഓർഡർ തന്ന എല്ലാവർക്കും ഇന്നാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നാളത്തെ കൊറിയറിൽ അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഗൂഗിൾ പേ ചെയ്തവർക്ക് ആർക്കെങ്കിലും ഇന്ന് വീഡിയോ ഇടുന്ന വെറൈറ്റീസ് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒറ്റ കൊറിയറിൽ തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. CC വേറെ തരാതെ. പിന്നെ എന്താണ്, നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് സെയിൽ ചെയ്യുന്നത്, കിഴങ്ങുകൾ. നിങ്ങൾക്ക് ഇതുപോലെ താമരയും ആമ്പലുകളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ കാണുക, വേണ്ടവർ ഓർഡർ ചെയ്യുക. വെക്കേണ്ട വിധങ്ങളും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വാട്സപ്പിൽ പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. DTDC വഴിയാണ് നമ്മൾ ട്യൂബേഴ്സും വാട്ടർ ലില്ലിയും എല്ലാം അയച്ചു തരുന്നത്. ഇന്ന് നമ്മളിടുന്നത് താമരയുടെ ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എല്ലാ വീഡിയോയിലും റിപ്പീറ്റ് പറയാണ് കേട്ടോ. ആദ്യമായിട്ട് വാങ്ങുന്നവർക്കൊക്കെ ഡൗട്ടുകളുണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും റിപ്പീറ്റ് പറയുന്നത്. നിങ്ങൾ ഓർഡർ തരുന്ന ട്യൂബേഴ്സിൻ്റെ വീഡിയോ സഹിതം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജുകളുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ നമ്മൾ അറിയിക്കേണ്ടതാണ് കേട്ടോ. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഫോട്ടോ ഇട്ട് അറിയിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡെല്ലാം കറക്റ്റ് ഇടുക കേട്ടോ. DTDCന്ന് ഫോൺ വിളിച്ചാൽ അറ്റൻഡ് ചെയ്യുക. ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് കുറച്ച് ദിവസമായിട്ടും എൻ്റെ ഭാഗത്തു നിന്നും ഒരു റിപ്ലൈ ഇല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു ഹായ് വിടേണ്ടതാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ. എല്ലാം നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. നല്ല റേറ്റ് കുറവിൽ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കഴിഞ്ഞ തവണ നമുക്ക് കമൻസ് ചെയ്തവരിൽ നിന്ന് ഒരു വിന്നറെ ഇന്ന് തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെ സ്നേഹത്തിന് ഒത്തിരി thanks കേട്ടോ. അപ്പം നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് ട്യൂബേഴ്സ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഏതാണെന്ന് വെച്ചാൽ ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ്. ട്യൂബറിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ സഹിതം നിങ്ങൾക്ക് അയച്ചു തരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓടിച്ചൊരു വീഡിയോ ആണ് ഇന്ന് ഇടുന്നത് കേട്ടോ. ഇന്ന് ഞാൻ തിരക്ക് പിടിച്ചാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ ലക്ഷ്മി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഒരുപാട് ഇതളുകളുണ്ടാവും. ട്രോപ്പിക്കൽ വെറൈറ്റിയായ ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 70 രൂപ, 100 രൂപ, 150 രൂപ. പിന്നെ ഇതുപോണം വലിയ ട്യൂബേഴ്സുണ്ട്. ആ വലിയ ട്യൂബേഴ്സ് നമ്മൾ 200 രൂപ ഈ റേറ്റിനാണ് തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ. അപ്പോൾ ഈ ഒരു ട്യൂബർ എന്ന് പറയുന്നത് ഞാനൊരു വല്യച്ഛൻ്റെ വീട്ടിൽ പോയി എടുത്ത ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അവർക്ക് യെല്ലോ പിയോണിയാണോ വൈറ്റ് പിയോണിയാണോ എന്ന് അവർക്ക് ഭയങ്കര ഡൗട്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു കറക്റ്റ് ഐഡിയ അല്ലാത്ത ഒരു ട്യൂബർ ആയതുകൊണ്ട് എനിക്ക് ട്യൂബറിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് യെല്ലോ പിയോണി പോലെ തോന്നുന്നു കേട്ടോ. ഇനി ഇത് യെല്ലോ പിയോണി അല്ലെങ്കിൽ എന്നെ ആരും വഴക്ക് പറയരുത്. അപ്പോൾ ആദ്യമായിട്ട് ട്യൂബറൊക്കെ വാങ്ങി വെക്കുന്നവർ ഉണ്ടല്ലോ, താമരയൊക്കെ വാങ്ങി വെക്കുന്നവർക്ക് പറ്റിയൊരവസരമാണ്. കാരണം ഇത് കണ്ടോ, ഇത്രയും ഹെൽത്തിയായ ട്യൂബർ നമ്മൾ വെറും 70 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അപ്പം കറക്റ്റായിട്ട് കൺഫേം അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ട്യൂബേഴ്സ് വേണ്ടവർക്ക് വരാം കേട്ടോ.
അടുത്ത ലോട്ടസ് എന്ന് പറയുന്ന കട്ട കളറ് മഞ്ഞയായ ലിൻഡിനിഞ്ചുവിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ലിൻഡിനിഞ്ചുവിൻ്റെ ട്യൂബർ എന്ന് പറയുന്നത് ഇതേ 2 3 ഇതിന് 3 ഗ്രോത്ത് ടിപ്പുള്ള ഈ ട്യൂബറൊക്കെ നമ്മൾ 70 രൂപ മുതൽ ലിൻഡിനിഞ്ചുവിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. 70 രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ്. 160-ൻ്റെ ഉണ്ട്, 230-ൻ്റെ എല്ലാം. ഇതിന് 230 രൂപയാണ് കേട്ടോ. 200, 230 ഈ പ്രൈസിലൊക്കെ ഉള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 100 രൂപയുടെ വരെ ലിൻഡിനിഞ്ചുവിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ എടുത്ത ഒരു ട്യൂബറാണ് ഇത് കണ്ടോ, കഴുകിയിട്ടില്ല കേട്ടോ. അതെന്താണെന്നറിയാമോ, നമുക്കിവിടെ ഒരു പ്രോഗ്രാം നടക്കാൻ പോവുകയാണ് നമ്മുടെ ഈ ഗ്രാമത്തിൽ. അപ്പോൾ ചിലപ്പോൾ അവർ പാട്ടുകൾ അനൗൺസ്മെൻറ്റ് ചെയ്യും മൈക്കിൽ. അപ്പം അതിന് മുമ്പ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് കോപ്പി റൈറ്റും എല്ലാം വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് വീഡിയോ പിടിക്കുന്നത്. ട്യൂബർ കഴുകിയൊന്നും വൃത്തിയാക്കിയിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് അയച്ചു തരുന്ന സമയത്ത് കൃത്യമായി കഴുകി വൃത്തിയാക്കിയ ട്യൂബേഴ്സായിരിക്കും അയച്ചു തരിക കേട്ടോ. അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് ബട്ടർ മിൽക്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ബട്ടർ മിൽക്കിൻ്റെ ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ ഇപ്പോൾ പോയി എടുത്ത ട്യൂബേഴ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ നിറയെ ഗ്രോത്ത് ടിപ്പുണ്ട്. എല്ലാം ക്ലീൻ ചെയ്തിട്ടായിരിക്കും തരിക. ബട്ടർ മിൽക്കിൻ്റെ ട്യൂബർ നമ്മുടെ അടുത്ത് 150-ൻ്റെ ട്യൂബേഴ്സാണ് മുതൽ അവൈലബിൾ ആണ് കേട്ടോ. ബട്ടർ മിൽക്ക് നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇത് നമ്മൾ ചെറിയ പോട്ടിൽ വെച്ചത് കൊണ്ടാണ് ഈ ഒരു രൂപത്തിൽ ട്യൂബേഴ്സ് ഇരിക്കുന്നത് കേട്ടോ. രശ്മിയെല്ലാം ചെറിയ പോട്ടിൽ നിന്നാണ് നമ്മൾ ട്യൂബേഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ബട്ടർ മിൽക്കിൻ്റെയാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് കണ്ടോ, 2 ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. 100 രൂപയാണ്. അശ്വതിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അശ്വതിയൊക്കെ വാങ്ങി വയ്ക്കാത്തവർ ധൈര്യമായിട്ട് വാങ്ങി വെച്ചോളൂ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ കൊടുത്തിട്ട് അവർക്ക് ഫ്ലവർ വന്നതിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നേരിട്ട് പോയി എടുത്ത ട്യൂബേഴ്സാണ്. അശ്വതിയുടെ വലിയൊരു ട്യൂബറുണ്ട്, ഇത് കണ്ടോ, അത് ഒരു അപാര വലിയ ട്യൂബർ കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിന് 200 രൂപയുള്ള. പിന്നെ ദേ ഈ ഒരു ട്യൂബറിന് 100 രൂപ. പിന്നെ ദേ ഈ ഒരു ട്യൂബറിനും 100 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നന്നായി ഫ്ലവർ ചെയ്യുന്നതാണ്. അശ്വതിക്ക് വാങ്ങി ഫ്ലവർ കിട്ടിയവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇതേ ഒരു ചുമന്ന താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. നന്നായിട്ട് വലിയ വിടർന്ന പൂക്കളുണ്ടായ താമരയുടെ ട്യൂബേഴ്സാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എല്ലാ ട്യൂബർ ആകെ ഇത്രയും ട്യൂബറേ ഉള്ളൂ. പക്ഷേ എല്ലാം നല്ല ഹെൽത്തിയായ ട്യൂബറാണ് കേട്ടോ. 70 രൂപയുടെ ഉണ്ട്, പിന്നെ 100 രൂപയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊരെണ്ണം ഞാനിവിടെ വയ്ക്കും, കാരണം എനിക്കിതിൻ്റെ ഫ്ലവർ പിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് @AJJFamilyvlog എന്ന് പറയുന്ന നമ്പറിൽ നിന്ന് നമുക്ക് എപ്പോഴും കമൻസ് വരാറുണ്ട് കേട്ടോ. അവരാരായാലും വരാം. അപ്പം നമ്മുടെ ഒരു അപർണയ്ക്ക് ഞാനൊരു ഗിഫ്റ്റ് അയക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഒരു ആൻസി മാത്യുവിന് നാളെ ഗിഫ്റ്റ് അയക്കും കേട്ടോ. അപർണയ്ക്കുള്ള ഗിഫ്റ്റ് ഇതുവരെ അയച്ചിട്ടില്ല. അപ്പം ഞാൻ മറന്നിട്ടില്ല കേട്ടോ അപർണയുടെ ഗിഫ്റ്റ് അടുത്ത് തന്നെ വീട്ടിലെത്തുന്നതായിരിക്കും. പിന്നെന്താ, അപ്പോൾ ഈ AJJ family വരിക കേട്ടോ. AJJ family @AJJFamilyvlog വരിക. നിങ്ങൾക്കൊരു നല്ല ട്യൂബർ ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചിരുന്നതാണ്.